ഹാ. ഉം. എന്തൊരു മഴയാ. ഉം. ഹാ. ഉം. ഉം. ശോ, വെള്ളം വരുന്നില്ലാന്ന് തോന്നുന്നു. ശോ. ഹ.
Hello, reception.
Hello, ഞാൻ റൂം 101 എന്നാ വിളിക്കുന്നത്. എന്റെ പേര് വനജ.
പറയൂ മാഡം.
ഇവിടുത്തെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലല്ലോ.
അങ്ങനെയാണോ? അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ.
ഞാൻ കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. ബാത്റൂമിൽ വെള്ളം വരുന്നില്ല.
ഓക്കെ, സോറി മാഡം. ഞങ്ങളുടെ ഹോട്ടലിലെ പ്ലംബർ അവൈലബിൾ ആണോ നോക്കിയിട്ട് ഒരു ഹാഫ് ആൻ അവറിൽ അങ്ങോട്ട് പറഞ്ഞു വിടാം മാഡം.
ഹാ, എനിക്ക് ഹാഫ് ആൻ അവർ ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഓഫീസിൽ ഇന്ന് മീറ്റിംഗ് ഉണ്ട്. ഒന്ന് എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞയക്ക്.
ഓ, അങ്ങനെയാണ് കാര്യം. എങ്കിൽ പിന്നെ പുറത്തുനിന്ന് ഏതെങ്കിലും പ്ലംബറെ കിട്ടുമെന്ന് നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാം മാഡം. അവർ വന്നിട്ട് എന്താണ് പ്രോബ്ലം എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉടൻ തന്നെ ശരിയാക്കി തരും മാഡം. അതുവരെ ഒന്ന് ക്ഷമിക്കും മാഡം, പ്ലീസ്.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം തിരിച്ചു വിളിക്കാവേ.
ആ, ഓക്കെ ഓക്കെ, ഒന്ന് പെട്ടെന്നാവട്ടെ.
Okay madam, thank you.
ഉം. ശോ, സമയാവുന്നുണ്ടല്ലോ. ശോ. ഉം. ആരാണ്?
അ, ആ, മാഡം, താഴെ റിസപ്ഷനിൽ നിന്ന് അയച്ചു വിട്ടതാ.
ആ, നിങ്ങള്?
ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ, അതെയോ? ബാത്റൂമിൽ വെള്ളം വരുന്നില്ല. ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
Okay madam. ആ, ഇത് ആ, ആ, ഇതൊന്നും ഇത് ശരിയാണല്ലോ. ഉം, ഉം, ഉം.
ഉം.
എന്തുകൊണ്ടാ വെള്ളം വരാത്തെ? ആ, ആരാ ഇവള്? അടിപൊളിയാണല്ലോ. ഉം. അയ്യോ, അയ്യോ, എന്റെ ചിന്തയൊക്കെ വേറെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കാണല്ലോ. എടാ, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. മാഡം, നിങ്ങൾ കുറച്ച് പുറത്തേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
എന്തുപറ്റി? എന്താ കാര്യം?
അത്
എന്തുപറ്റി? എന്നെ കണ്ടിട്ട് നിനക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടോ?
ഇല്ല മാഡം, ഞാൻ തനിച്ചാണെങ്കിൽ കുറച്ച് ഫ്രീ ആയിട്ട് ജോലി ചെയ്യും, അതുകൊണ്ടാ. പ്ലീസ്.
ഓക്കെ.
മാഡം, പൈപ്പ് റെഡി ആയിട്ടുണ്ട്.
ഉം.
ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ആ ശരി. ആ ഇപ്പൊ വെള്ളം വരുന്നുണ്ട് കേട്ടോ.
Okay madam.
Thank you.
ആ.
ആ ഒരു മിനിറ്റേ.
ഉം.
ഇതാ.
അയ്യോ, ഇതൊന്നും വേണ്ട മാഡം.
സാരമില്ല, ഇരിക്കട്ടെ.
ശരി, thanks madam.
ആ പിന്നെ അകത്ത് വെച്ച് നീ എന്നെ ലൈൻ അടിക്കായിരുന്നോ?
അയ്യോ ഇല്ല മാഡം.
ഏയ് നോണ പറയരുത്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ.
ഇല്ല മാഡം, ഞാൻ എൻ്റെ ജോലി ചെയ്യായിരുന്നു.
അല്ല, ഇപ്പൊ ഞാൻ നിന്റെ മുമ്പിൽ തന്നെയല്ലേ, ഇപ്പൊ നന്നായിട്ട് ലൈൻ അടിക്കാൻ പറ്റില്ലേ? ഉം.
അത് പക്ഷേ മാഡം, നിങ്ങളെ ഈ ടവലിൽ കാണാൻ നല്ല സുന്ദരിയാ.
<laughs>
Bye madam.
Bye. Naughty boy.